നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ധൂർത്ത് തുടരുന്നത്. ഇപ്പോൾ നിയമസഭാ മന്ദിരത്തിലെ ഡൈനിങ് ഹാൾ, അതായത് ഭക്ഷണമുറി നവീകരിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. പന്ത്രണ്ട് കോടിയോളം ചെലവിട്ടിട്ടാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നവീകരണത്തിന് പദ്ധതിയിടുന്നത്. പതിവ് പോലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ചുമതല ഊരാളുങ്കലിന് തന്നെ നൽകിയിരിക്കുന്നു. നിയമസഭാ മന്ദിരത്തിലെ താഴത്തെ നിലയിലാണ് വിശാലമായ ഭക്ഷണമുറിയുള്ളത്. എന്നാൽ ഇവിടെ എ സി സൗകര്യമില്ലാത്തതാണ് സ്പീക്കർ എ എൻ ഷംസീറിനെ വിഷമത്തിലാക്കിയതും നവീകരണത്തിലേക്ക് കടത്തിയതും. പരിപാടി നടക്കുമ്പോൾ കസേരയും മേശയും കൂളറും പുറത്തു നിന്നാണ് കൊണ്ടുവരുന്നത് എന്നാണ് ഷംസീറിന്റെ പരാതി. ഫുൾ എയർ കണ്ടീഷൻ ചെയ്ത് അത്യാധുനിക സൗകര്യത്തോടുള്ള ഭക്ഷണമുറി തയ്യാറാക്കണം എന്ന് പിന്നീട് ഷംസീർ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതനുസരിച്ചുള്ള എസ്റ്റിമേറ്റ് ആണ് ഇപ്പോൾ ഊരാളുങ്കലിന് തയ്യാറാക്കിയിരിക്കുന്നത്. എസ്റ്റിമേറ്റ് പരിശോധനയിലാണ് നിയമസഭാ സെക്രട്ടേറിയറ്റ്. നിയമസഭാ ഭക്ഷണമുറി മോശമാണെന്ന് ലോക കേരള സഭ പ്രതിനിധികളും അഭിപ്രായപ്പെട്ടു എന്ന് ഇവർ പറയുന്നു. ലോക കേരള സഭയിലെ പ്രതിനിധികൾക്ക് ഭക്ഷണം ഒരുക്കിയത് ഇവിടെയായിരുന്നു എന്നതാണ് അതിന്റെ അടിസ്ഥാനം. ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരുന്നപ്പോഴാണ് നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാൾ നവീകരിക്കുന്നത്. പതിനാറ് കോടിയോളം രൂപ ചെലവിലായിരുന്നു uralunkal ശങ്കരനാരായണൻ തമ്പി ഹാൾ അന്ന് നവീകരിച്ചത്. നിയമസഭാ മന്ദിരത്തിലെ ഏത് നിർമ്മാണ നവീകരണ പ്രവർത്തനവും ആദ്യം തേടിയെത്തുന്നത് ഊരാളുങ്കലിനെ തന്നെയാണ്. നിയമസഭാ പ്രവർത്തനങ്ങൾ ഡിജിറ്റലൈസേഷന്റെ അൻപത്തിരണ്ട് കോടിയുടെ പദ്ധതി ഏറ്റെടുത്തത് കൃത്യസമയത്ത് പൂർത്തീകരിക്കാത്തത് ഏറെ വിവാദം സൃഷ്ടിച്ച ഒരു വാർത്തയായിരുന്നു. എങ്കിലും ഇനിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഊരാളുങ്കലിനെ തന്നെ തിരഞ്ഞെടുക്കണം എന്ന നിലപാടിലാണ് സർക്കാർ ഓരോ പദ്ധതികളും ഊരാളുങ്കലിനെ ഏൽപ്പിക്കുന്നത്. പന്ത്രണ്ട് കോടിയുടെ ഡൈനിങ് ഹാൾ നിർമ്മാണം എത്രത്തോളം വിജയകരമായിരിക്കും എന്നത് ഇനി കണ്ടറിയണം. എന്തായാലും ഇത്തരത്തിലുള്ള ധൂർത്ത് സർക്കാർ തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് സഖാക്കന്മാർക്ക് പെൻഷൻ ഉറപ്പുവരുത്തുന്ന രീതിയിൽ മന്ത്രിമാരുടെ പാചകക്കാരെ മാറ്റിയതും അതേപോലെ തന്നെ മന്ത്രിപത്നിമാരുടെ ചികിത്സാ ചെലവെല്ലാം സംസ്ഥാന സർക്കാർ വഹിച്ചതുമല്ല. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് സഹകരണ വകുപ്പ് മന്ത്രി വാസവന്റെയും ഭാര്യയുടെയും ചികിത്സയ്ക്ക് വേണ്ടി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എട്ട് രൂപയോളം സർക്കാർ അനുവദിച്ച റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ചികിത്സയ്ക്ക് ചിലവായ പണം ലഭിക്കണമെന്നാവശ്യപ്പെട്ട മന്ത്രി വാസവൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുന്നു. ഇതിന് യാതൊരു ചോദ്യവുമില്ലാതെ മുഖ്യമന്ത്രി അംഗീകാരം നൽകുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ഈ മാസം പതിമൂന്നിന് തുക അനുവദിച്ച് റിപ്പോർട്ട് പുറത്തു വരുന്നു. ഇത്തരത്തിൽ തുടരുകയാണ് സംസ്ഥാന സർക്കാരിന്റെ ധൂർത്ത്. മന്ത്രിമാരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി സാമ്പത്തിക പ്രതിസന്ധിയെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടെ ചേർന്ന് ഓരോ പദ്ധതികളും ആവിഷ്കരിക്കുന്നത്. ഇതിനെല്ലാം വേണ്ടി, അതായത് മന്ത്രിമാരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി, ആഡംബരത്തിന് വേണ്ടി പൊതുഖജനാവിൽ കൈയിട്ട് വാരുകയാണ് സർക്കാർ.